സെപ്റ്റിക് ടാങ്കൊക്കെ പെട്ടെന്ന് നിറയുന്നുണ്ട്. അപ്പോൾ അതെന്താ അതിൻ്റെ കാരണം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. 55 വർഷങ്ങൾക്കൊക്കെ മുന്നേ ഒരു കുഴി കുത്തി സ്ലാബിട്ട് അതിനൊരു ഹോളിട്ട് രണ്ട് ചവിട്ടുപടി വയ്ക്കുക, അങ്ങനെയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ മാറ്റങ്ങൾ വന്നു. ഇങ്ങനെ കുഴി കുത്തി അത് സ്ലാബിട്ട് മൂടി അപ്പുറത്ത് റൂമൊക്കെ പണിത് അതിൽ ക്ലോസറ്റ് വയ്ക്കലും ഒക്കെ ആയി. ഞങ്ങൾ ഒരു റെഡിമെയ്ഡ് ടാങ്ക് മേടിച്ച് വെച്ചിരിക്കുക, 3 അറയുള്ളത്. അതിൽ സിമെൻ്റ് കൊണ്ട് വാർത്തത്. അപ്പോൾ അതിൻ്റെ മെയിൻ ഹോള് ഇവിടെയാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റത്തെ ഹോള് അവിടെയാണ് വരേണ്ടത്. അതിന് പകരം ഞങ്ങൾക്ക് അതിൻ്റെ താഴെയാണ് അതിൽ ഹോളിട്ടേക്കണത്. അപ്പോൾ അത്രയും ഒരടിക്കിന് വ്യത്യാസം വരുന്നു കേട്ടോ. അത് പോരാണ്ട് ഈ ടാങ്ക് ഇത്രയും ചെരിച്ചിട്ടാണ് വെച്ചേക്കണത്. ഏറ്റവും ലാസ്റ്റ് ഭാഗം ഇത്രയും ചെരുവിൽ. അപ്പോൾ ഈ ഹോള് അതിനും താഴ്ന്നു പോയി. അത്രയും വേണ്ട, ശരിക്കും ഒപ്പം വയ്ക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം കൊണ്ട് ഫസ്റ്റിലും സെക്കൻഡിലും കിടക്കേണ്ട സാധനം മൂന്നെണ്ണത്തിലും ഒരു മേനിക്കാണ് കിടക്കണത്. അത് കഴിഞ്ഞ് ഓവർപ്ലേയിലും അതേപോലെ തന്നെയാണ് കിടക്കണത്. മൂന്നാമത്തെ അറയിലും നാലാമത്തെ ഓവർപ്ലേയിലും കണ്ണീര് പോലെ വെള്ളം വേണ്ട. അപ്പോൾ ഞങ്ങൾ ബ്ലോക്ക് തോന്നിയപ്പോൾ ഞങ്ങളൊരു സ്ലാബ് പൊളിച്ച് നോക്കിയപ്പോൾ അതിലേക്ക് പോകാനുള്ള സൗകര്യമില്ല. അത്രയും നിറഞ്ഞ് തേട്ടിയിരിക്കുകയാണ്. അത്രയും നിറഞ്ഞ് തേട്ടേണ്ട സമയമായിട്ടില്ല. 11 കൊല്ലം കൂടി വീണ്ടും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് നിറഞ്ഞ് ദഹിക്കാണ്ടിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ആദ്യകാലത്തൊക്കെ ഒരു ടോയ്ലറ്റേ ഉണ്ടാവുള്ളൂ 10 ആളുള്ള വീട്ടിലായാലും. അപ്പോൾ അതിലേക്ക് ഒരു 2 ദിവസം എത്തുമ്പോൾ ഒരു കുറച്ച് സോപ്പും പൊടി ഇട്ടൊന്ന് കഴുകുക, അങ്ങനെയാണ് വേണ്ടത്. പിന്നിപ്പോൾ ഒരു 5 ബെഡ്റൂം ഉണ്ടെങ്കിൽ 6 ബാത്റൂമാണ്. ഈ 6 ബാത്റൂമും യൂസ് ഇല്ലെങ്കിലും മൂന്നെണ്ണമെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യും. അപ്പോൾ ഈ മൂന്നെണ്ണം കഴുകാനായിട്ട് ഒന്നില്ലെങ്കിൽ സോപ്പും പൊടിയോ കാർപ്പിക്കോ ഒഴിക്കുമ്പോൾ ഈ മൂന്നിൻ്റെയും ഇത് ചെന്ന് ചേരണത് ഈ ടാങ്കിലേക്കാണല്ലോ. അപ്പോൾ ഇത്രയും കെമിക്കല് നമ്മുടെ ടാങ്കിൽ ചെന്ന് ചേരുന്ന കാരണം കൊണ്ട് അതിലുള്ള ലാവയൊക്കെ നശിച്ച് പോവുകയാണ്. പണ്ടത്തെ കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ഒരു കക്കൂസേ ഉണ്ടാവുള്ളൂ, ഒരു ക്ലോസറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ കുറച്ച് സോപ്പും പൊടി ഇട്ട് കഴുകുമ്പോൾ ഈ കുഴിയിലേക്ക് അധികം കെമിക്കൽ ചെന്ന് ചേരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരാളെങ്ങാനും പോയി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് അതിനെ അവർ തിന്നു തീർക്കും. അതേപോലെ തന്നെ ഒരു കുഴി 60 കൊല്ലമായാലും നിറയില്ല. ഇപ്പം ഞങ്ങളുടെ അവിടെ തന്നെയുണ്ട് 60 കൊല്ലത്തെ ഇതൊക്കെ ഇപ്പോഴും നിറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ടാങ്കൊക്കെ പൊളിച്ച് ഇതിൽ നോക്കുമ്പോൾ ഈ പശു വൈക്കോല് തിന്നിട്ട് ദഹിക്കാണ്ട് ചാണകം ഇടണ പോലെയാണ് ഈ ടാങ്കിനുള്ളിൽ കിടക്കണത്. എന്താണെന്ന് വെച്ചാൽ ഇതിൽ ലാവില്ല, അതുകൊണ്ട് ഇതിനെ ദഹിപ്പിക്കണില്ല. അപ്പം അതേപടിയാണ് കിടക്കണത്. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാനുള്ളത്, കുറച്ച് പച്ച ചാണകം എടുക്കുക, അത് നല്ല പോലെ കലക്കുക, ഈ ക്ലോസറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതൊരു 4 മാസം 4 മാസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുക. ഇതാണ് ഇപ്പം ഇനിയിപ്പോൾ ഇതിനൊരു പ്രതിവിധിയുള്ളൂ. അപ്പോൾ ഒരു 10 കൊല്ലം യൂസ് ചെയ്യണത് നമുക്കൊരു 15 കൊല്ലം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ക്ലോസറ്റൊക്കെ കഴുകുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, വളരെ കുറച്ച് ഈ കെമിക്കലുള്ള സാധനങ്ങൾ എടുക്കുക, അപ്പോൾ കുറച്ച് മാറ്റം വരും. പിന്നെ ഇതിൻ്റെ ഓവർപ്ലേ വെക്കുമ്പോൾ 10 അടി അകലത്തിൽ വെക്കണം, അതിലും കൂടാൻ പാടില്ല. ഞങ്ങളുടെ 40 അടി അകലാടുന്നു. അത് തന്നെയല്ല, അതിന് വെക്കണ PVC pipe 2 ഇഞ്ചായിരുന്നു. 2 inch പോരാ, 4 ഇഞ്ച് വെക്കണം. അതുപോലെ തന്നെ ഈ വക കാര്യങ്ങൾ ചെയ്യുമ്പോൾ വീട്ടിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ പണിക്കാരാണെങ്കിൽ അവർ അവരുടെ ഇഷ്ടത്തിനേ ചെയ്യുള്ളൂ. നമ്മളിപ്പോൾ ബ്ലോക്ക് വരുമ്പോൾ ഇവരെ വിളിച്ചു വരുത്തി 10,000 ആണെങ്കിൽ 10,000 ആ നിമിഷ നേരം കൊണ്ട് ഈ സാധനം കോരി കൊണ്ടുപോകും. ഈ ടാങ്കുമലത്തെ ഹോള് ഇത്തിരി കയറ്റിയിടണമെന്നൊക്കെ ഈ കോരാൻ വന്ന ആൾ തന്നെ പറഞ്ഞു തന്നതാ. ആദ്യം ഒരാൾ വന്ന് നോക്കി 10,000 രൂപ പറഞ്ഞ് കോരാനായിട്ട് 3 ടാങ്കും 4 ടാങ്കും കോരി തരാമെന്ന് പറഞ്ഞിട്ട് പോയി. പക്ഷെ ആൾ ഇതിനെ പറ്റിയൊന്നും പറഞ്ഞു തന്നില്ല. പിന്നെ ഞങ്ങൾ വേറെ ആളെ വിളിച്ചപ്പോഴാണ് പറയുന്നത് ഓവർപ്ലേ വേറെ കുത്ത്, അതായിരിക്കും കാരണം എന്നൊക്കെ പറഞ്ഞത്. ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, bye.